ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വലൂർ കുടുംബ കൂട്ടായ്മ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പുല്ലൂർ മുണ്ടേക്കാട് ഓഡിറ്റോറിയത്തിൽ കുഞ്ഞീതു ഹാജിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അബ്ദുസമദ് സമദാനി എം പി ഓൺലൈനിലൂടെ മുഖ്യപ്രഭാഷണം നടത്തി. Municipal chairperson A P Naseema മുഖ്യാതിഥിയായി എത്തി. എരണിക്കൽ ഫൈസൽ ബാബു, ബ്ലോക്ക് മെമ്പർ ഇസ്മായിൽ, വാർഡ് മെമ്പർമാരായ A Mohandas, C P Velayudhan, T Hameed, care palliative ഭാരവാഹികളായ നാസർ കുറ്റൂർ, അബുൽ ഫസൽ, ഗ്രാമീണ പൗരസമിതി വൈസ് ചെയർമാൻ ഡോക്ടർ അബു അലി ഫർഹാൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച ചടങ്ങിൽ വി എം ബഷീർ സ്വാഗതവും മുഹമ്മദ് കുട്ടി നന്ദിയും പറഞ്ഞു. തുടർന്ന് പലസ്തീൻ ഐക്യദാർഢ്യ സംഗമവും കെയർ പാലിയേറ്റീവ് ആസ്ഥാന മന്ദിരത്തിനുള്ള ഫണ്ട് കൈമാറ്റവും നടന്നു. കുടുംബം ഖുറാനിൽ എന്ന വിഷയത്തിൽ ഡോക്ടർ ഹാഫിസ് അബ്ദുള്ള തിരൂർക്കാട് ക്ലാസ് എടുത്തു. തുടർന്ന് കുടുംബ കൂട്ടായ്മയിലെ കലാകാരന്മാരും കലാകാരികളും ചേർന്ന് ഒപ്പന, കോൽക്കളി തുടങ്ങിയ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കലാപരിപാടികൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് പ്രശസ്ത ഗായിക മെഹറിൻ ഒരുക്കിയ ഗാനവിരുന്നും നടന്നു. ചടങ്ങിൽ മുതിർന്ന പൗരന്മാരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിക്കുകയും ചെയ്തു. വേരും ചില്ലകളും, കർമ്മ പദ്ധതികൾ എന്നീ വിഷയങ്ങളിൽ ചർച്ചകൾ നടന്നു. സാബിക് പുല്ലൂർ ചടങ്ങിന്റെ കോർഡിനേഷൻ നടത്തി. സുൽഫിക്കർ ബാബു, ഗഫൂർ മാഷ്, ഫൈസൽ ബാബു പുല്ലൂർ, ജംഷാർ കൂട്ടമാക്കൽ, മുഹമ്മദ് ഹാജി, അലിമാഷ്, കുഞ്ഞു, ഹൈദ്രു, കുഞ്ഞിപ്പ, സലാം, ഷെരീഫ്, സലീം, അബ്ദുറഹ്മാൻ, ബാവ, ഹമീദ്, വഹാബ്, കലാം, ഹംസുമോൻ, ബഷീർ, ബാവ, കുഞ്ഞു, മൊയ്തീൻ, സക്കീർ, സുബൈദ, വെട്ടം സക്കീന, സെൽമത്ത്, ഹാജറ, സെമി, സോണി, ബേബി, ജാസ്മിൻ, അഫ്സത്ത്, നിഷ, താഹിറ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.